പുന്നപ്ര വടക്ക് പഞ്ചായത്ത് വയോജന സംഗമവും ഓണപ്പുടവ വിതരണവും നടത്തി. H Salam M L A സംഗമം ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ നിന്നുള്ള എൺപത്തിയഞ്ച് വയോജനങ്ങൾ പങ്കെടുത്ത് നന്മക്കൂട് എന്ന പേരിൽ നടത്തിയ സംഗമം H Salam M L A ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സതിജ സതീശൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് എ പി സരിത, സ്ഥിരസമിതി അധ്യക്ഷരായ ജയപ്രസന്നൻ, അജിത ശശി, medical officer doctor Fiji, panchayat secretary K Sujatha എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഒരു ജീവിതത്തിന്റെ സംസ്കാരമായി നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പുതിയ തലമുറകളിലേക്ക് ആ സംസ്കാരം കൂടുതൽ പടർത്തി കൊടുക്കുക എന്നുള്ളത് ഒരു നന്മയുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ ഏറ്റവും പ്രധാന കാര്യമാണ്. പലപ്പോഴും നമുക്ക് പ്രയാസമുണ്ടാവാൻ ധാരാളം അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടും കാണാൻ പറ്റും. അതൊരു പുതിയ തലമുറയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് മാത്രം അങ്ങനെ പറഞ്ഞ് വിട്ടിട്ട് കാര്യമില്ല. നമ്മളങ്ങനെ പറയും, കാലം മാറിയില്ലേ, ഇവരിപ്പോൾ ഇങ്ങനെയാണ്, അവരിപ്പോൾ അങ്ങനെയാണെന്ന് പറയും. ഞാനിത് രാവിലെ എട്ടര മണിക്കൊരു ഒരു യു കെ ഡിയിലെ ഒരു വിദ്യാലയത്തിലെ ചടങ്ങിൽ പങ്കെടുത്താണ് ഞാൻ ഇന്നത്തെ പരിപാടി തുടങ്ങിയത്. അപ്പൊ അവിടെ ഒരു പത്തറുന്നൂറ് എഴുന്നൂറ് കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ പൂക്കളം വീട്ടിൽ ചെറിയ പൂക്കളമാണെങ്കിൽ പൂക്കളം ഇട്ട് എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ലൈവൊക്കെ കണ്ടത് അറുന്നൂറ് എഴുന്നൂറ് പേരിരിക്കുന്ന അവിടെ ആറ് പേരോ ഏഴ് പേരാണ് കുട്ടികളായിരിക്കുന്നത്. അയൽപക്കത്ത് പോയി പൂ പറിച്ച് ആ പൂ കൊണ്ടുവന്ന് പൂക്കളം മുറ്റത്തിട്ട് അങ്ങനെ ഒരു രീതി അവലംബിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണം നോക്കിയാൽ വളരെ കുറവാണ്. നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായ നന്മകളെ എങ്ങനെ പുതിയ കുഞ്ഞു തലമുറയ്ക്ക് ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ നമ്മൾ പകർന്നു കൊടുത്താൽ മാത്രമേ ഉണ്ടാവൂ. നമ്മളങ്ങനെ പകർന്നു കൊടുക്കുന്ന ശീലങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു പോയിട്ടുണ്ടാവും.